ഇത് നല്ല നന്മയുള്ള സിനിമയാണ്, മനുഷ്യത്വമുള്ള സിനിമ. നല്ലൊരു ആശയമാണ് മുന്നോട്ട് വെക്കുന്നത്. എത്രമാത്രം പ്രായോഗികമെന്നറിയില്ല. എന്തായാലും മക്കളെ മക്കളെ പേരൻസിനെ നോക്കാതിരിക്കുന്നത് ശരിയല്ല. അങ്ങനെ നല്ല ഈ കാലത്ത് അങ്ങനെ കുറേ കേസുണ്ട്. മനുഷ്യത്വവും നന്മയുടെ ആവശ്യമുണ്ട്. നല്ലൊരു ഐഡിയ ആണ്, പക്ഷേ എത്രമാത്രം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അറിയില്ല.
ജയരാജ് ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു നായകൻ?
നന്നായി അഭിനയിച്ചു, നന്നായി അഭിനയിച്ചു, എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ഗോപി എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു ഫിലിം. ഒരുപാട് നാൾ ശേഷമാണ് മലയാളത്തിൽ ഇങ്ങനെ സിനിമ കാണുന്നത്. നല്ലൊരു ഹാർട്ട് ടച്ചിങ് മൂവിയാണ്.
ആ മലയാള മലയാള സിനിമയിലൊരു പുതിയൊരു നായകൻ കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ജയരാജ് ഏഹ് കോഴിക്കോട് ചേട്ടൻ മികച്ചായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഫീൽ ഗുഡ് ഇമോഷണൽ സിനിമയാണ്. ഒരു പ്രായമായ ഏഹ് മാതാപിതാക്കളെ ഉപേക്ഷിക്കപ്പെടുന്നു, തുടർന്ന് ആ, പ്രായമായിട്ടും കല്യാണം കഴിക്കുന്ന, അവസാനം മരണത്തിൽ അവർക്ക് ഒന്ന് ഒന്നിക്കുന്ന ഒരു മെസ്സേജ് ഉള്ള സിനിമയാണ്. പിന്നെ അ- അഭിഷേക് അഭിജിത്ത് അശോകന്റെ മികച്ച ഡയറക്ഷനും ഈ സിനിമയ്ക്ക് വർക്കൗട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ കാണേണ്ട സിനിമയാണ് ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം പ്രണയം തുടരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു നായകനും നായികയും?
ആ നായിക ലീല സാംസൺ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും പ്രായ പ്രായമായപ്പോഴാണ് സിനിമയിൽ അഭിനയിച്ചത്. അപ്പോൾ അതൊരു നല്ല തുടക്കത്തിന് വഴിങ്ങോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയാണ്, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയായിരുന്നു. ഒത്തിരി ചിരിക്കാനുണ്ട്, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും.
എല്ലാവരുടെ ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരുടെ ആക്ടിങ് സൂപ്പറായിരുന്നു, നല്ല ഗംഭീര പെർഫോമൻസ് ആയിരുന്നു എല്ലാവരുടെയും.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട് കണ്ടപ്പോ?
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം. നമ്മൾ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ അച്ഛനമ്മമാരുടെ ഒരു ഏജൊക്കെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അവരുടെ ആഗ്രഹത്തിനൊപ്പം മക്കൾ നിൽക്കേണ്ട നിൽക്കേണ്ടതാണ്. അപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അമ്മ എന്ത് പറഞ്ഞു കൂടെ ഇരുന്നുണ്ടപ്പോ? അമ്മയ്ക്ക് ഭയങ്കര
നമുക്ക് സങ്കടം വരും ലാസ്റ്റ്, അയ്യോ സങ്കടം വന്നു.
ഒരു പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം സൂപ്പർ, ന്യൂ എന്താ പറയുക, ഭയങ്കര സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. അഭിജിത്തേട്ടൻ്റെ ആദ്യത്തെ മൂവിയാണ്. അപ്പം ആ, പിന്നെ ഗോവിന്ദേട്ടനാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്തേക്കുന്നത്. നല്ല പാട്ടുകളും ഉണ്ട്. പിന്നെ ജയരാജേട്ടനും ലീലാമാമും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല സൂപ്പർവായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ മൂവി കണ്ടോണ്ടിരിക്കുമ്പോൾ കണ്ണിൽ വെള്ളം ഇടയ്ക്കിടയ്ക്ക് നിറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ മൂവി കാണണം.
പടം എങ്ങനെ ഇമോഷണൽ ആക്കിയിട്ട് ഇറങ്ങത്തുള്ളൂ?
അതെ, ഞാൻ കരഞ്ഞു. നല്ല മൂവി, നല്ല ടച്ചിങ് ആയിട്ട് എടുത്തിട്ടുണ്ട്. സൂപ്പർ.
പടം ഒരു ഫീൽ ഗുഡ് പടം, അതിൽ കൂടുതലൊന്നും പറയാനില്ല. അതായത് നല്ലൊരു അഭിനയവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പടം. എന്താ പറയുക, ഇപ്പോൾ ഒരു അവാർഡ് അങ്ങനത്തെ പടം, ഈ പടത്തിന് ചിലപ്പോൾ അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു വാർദ്ധക്യത്തിലൊരു പ്രണയവും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും പടത്തിൽ കാണിച്ചിരുന്നത്. കൂടുതലൊന്നും പറയാ, ഫീൽ ഗുഡ് പടം, അത്രേ ഉള്ളൂ.
ജയരായിട്ടാ എങ്ങനെയുണ്ട് പ്രേക്ഷകരായിട്ടുള്ള എല്ലാവരും പറയുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെ പെർഫോമൻസ് മാം പ്ലീസ്.
എന്തൊക്കെയാണ്?
ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെ പെർഫോമൻസ് അല്ല, ഈ ഇങ്ങനെ ചെയ്യാതെ ഇങ്ങനെ ഇമോഷണൽ ആയിട്ട് ഓരോരുത്തർ ഇറങ്ങുന്നത് തിയേറ്ററിൽ നിന്ന് എങ്ങനെ എന്താ ഫീൽ ചെയ്യുന്നത് ഈ സമയത്ത്?
അതെ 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 ചെയ്യാൻ പിന്നെ അത് ഡയറക്ടറുടെ ഒരു കഴിവാണ്, അതിന് സ്ക്രിപ്റ്റിൻ്റെ കഴിവാണ്, പിന്നെ അത് പകർത്തിയ ക്യാമറമാൻ്റെ ഇതാണ്. പിന്നെ അതെ അതെ, ഇത് ഏതായാലും വലിയ നല്ല സമയത്താണ് അത് ഉണ്ടായി വന്നിരിക്കുന്നത്. Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഏത്
ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആയോ ഇല്ലേ?
ആദ്യത്തെ ഞങ്ങൾക്ക് ഒരു രണ്ട് ഒരു ഒരു രണ്ട് ദിവസമായില്ലേ, ഞങ്ങളൊന്ന് ഒന്ന് ഒരു ഇതായി വരാൻ വേണ്ടിയിട്ട് തല പിന്നെ.
The dialogue is very emotional, funny, emotional. അത് ரொம்ப பிடிச்சிருக்கு. Dialogue is.